നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടായിരുന്നു. ഒരു കയ്യിൽ വെണ്ണയും ഒരു കയ്യിൽ ഓടക്കോലും പിടിച്ച് മനോഹരനായ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് നാമം ജപിക്കേണ്ട വിചാരിക്കുന്നു. മണ്ഡലകാല പുണ്യം എന്ന രീതിയിൽ ഇടുന്ന കഥകളൊക്കെ കേട്ട് അതിൻ്റെ താഴെ നാമം അപ്ഡേറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും വളരെയധികം നന്ദി. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്കെല്ലാവർക്കും കൂടി തുടർന്നും നാമം ജപിക്കാൻ സാധിക്കട്ടെ. 10 കോടി നാമം ഈ 41 ദിവസത്തിനുള്ളിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ നമ്മൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ എന്ന ഈ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് സമർപ്പിക്കാൻ സാധിക്കട്ടെ. ആദ്യത്തെ ചോദ്യം സജികുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കടുക് വഴിപാട് എന്തിനാണ് നടത്തുന്നതെന്ന്. അനേകം ഭക്തർ അനേകം രീതിയിലാണ് അതിനെക്കുറിച്ച് പറയാറുള്ളത് കേട്ടോ. ഞാൻ കേട്ടിരിക്കുന്നത് കലഹം മാറാനാണ് കടുക് വഴിപാട് എന്ന് കേട്ടിട്ടുണ്ട്. മഞ്ചാടിയിൽ കടുക് കൊണ്ടുപോയി ഇടുന്നതിലൂടെ നമ്മളുടെ വാതാദി രോഗങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശത്രുദോഷമുള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മുക്തി ലഭിക്കാനും കടുക് വഴിപാട് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പന് എന്ത് വഴിപാടാണെങ്കിലും അത് നമ്മൾ ഭക്തർ എന്തുദ്ദേശിച്ചാണോ നൽകുന്നത് അതിനനുസരിച്ച് ഭഗവാൻ അങ്ങനെ തന്നെ ആവട്ടെ വിചാരിക്കും കേട്ടോ. ഫുഡ് ലവർ എന്നൊരു ഭക്തൻ, പേര് മനസ്സിലായിട്ടില്ല കേട്ടോ, ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വൃശ്ചിക മാസത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടോ? തിരക്കുള്ള സമയത്തിൽ ഉണ്ടാവാറില്ല എന്ന് കേട്ടിട്ടുണ്ടെന്ന്. ഇല്ല കേട്ടോ, മണ്ഡലകാലം മുഴുവനായിട്ടും ഉദയാസ്തമന പൂജ ഇല്ല. മാത്രമല്ല വൈകുന്നേരം 4:30-ക്ക് നട തുറക്കുന്നതിന് പകരം 3:30-ക്ക് നട തുറക്കും. കുറച്ചധികം നേരം ഭക്തജനങ്ങൾക്ക് തൊഴാൻ പാകത്തിന്. മണ്ഡലകാലത്തിൽ ഉദയാസ്തമന പൂജ ഇല്ലാത്തതുപോലെ തന്നെ വൈശാഖ മാസത്തിലും ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. വൈശാഖവുമാണ് അതുപോലെ തന്നെ വെക്കേഷനുമാണ് എന്നുള്ളത് കൊണ്ട് നല്ല തിരക്കായിരിക്കുമല്ലോ ആ സമയത്ത്. ആ സമയത്തും ഉദയാസ്തമന പൂജ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇനി മണ്ഡലം കഴിഞ്ഞാൽ മാത്രമേ ഉദയാസ്തമന പൂജ ഉണ്ടാവാറുള്ളൂ. ശോഭ രാമചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷ്ണുവിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞല്ലോ. വിഷ്ണുവിൻ്റെ വീഡിയോ എനിക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അതേതാണ് ആ വീഡിയോ എന്ന്? വിഷ്ണു ലൈവാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 5:50-നും അതുപോലെ തന്നെ രാവിലെ 6 മണിക്കുമാണ് ആ ലൈവ് ഉണ്ടാവാറ്. ഇപ്പം 5:50 വൈകുന്നേരം എന്നുള്ളത് കുറച്ചൊന്ന് നേരം വൈകാറുണ്ട്. കാരണം ദീപാരാധനയും കൂടി തരാവുന്ന ദിവസങ്ങളിൽ തൊഴുതതിന് ശേഷം മാത്രമാണ് വിഷ്ണു വരാറുള്ളത്. അപ്പോൾ 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങാറുള്ളത് ലൈവ്.
ആ ലൈവിൽ അന്ന് വിഷ്ണു കണ്ട കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ രൂപം എങ്ങനെയാണെന്നും ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നതാണ് ആ ലൈവ്. സാധിക്കുന്നവരെല്ലാവരും പങ്കെടുക്കൂ കേട്ടോ. ഈ ലൈവ് കൊണ്ട് എന്താ കുറച്ചുകൂടി മെച്ചം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ റേഡിയോ പോലെയാണ്, ഞാൻ അങ്ങോട്ട് പറയണത് നിങ്ങൾ കേൾക്കുക എന്നുള്ളതല്ലാതെ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇതിൽ കമൻറ്റായി അറിയിച്ച് നെക്സ്റ്റ് ഡേ വരെ കാത്തിരിക്കണം. ലൈവ് ആവുമ്പോൾ അപ്പപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാം, അപ്പപ്പോൾ ഉത്തരങ്ങൾ കിട്ടും. അത് കുറച്ചും കൂടി ആളുകൾക്ക് കംഫർട്ടാണ് തോന്നുന്നു. അതുകൊണ്ട് കാണാൻ മറക്കരുത്. സാധിക്കുന്നവരൊക്കെ കാണുക. രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. ബിന്ദു പത്മരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത കയ്യിലിട്ടിരിക്കുന്നത് മൈലാഞ്ചിയാണോ? ആണെങ്കിൽ മുഴുവനായിട്ടും ഇടണം. മൈലാഞ്ചിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് മൈലാഞ്ചി. തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിലെ എല്ലാ വിശേഷങ്ങൾക്കും സ്ത്രീകൾ മൈലാഞ്ചി ഇടാറുണ്ടെന്ന് പറഞ്ഞു. ഇത് വളരെ പേഴ്സണലായിട്ട് അയച്ചിട്ടുള്ള ഒരു കമൻ്റ് ആണെങ്കിലും ഞാനിത് വായിക്കാൻ കാരണം മൈലാഞ്ചിക്ക് ഇത്രയധികം പോസിറ്റിവിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിപ്പോൾ മിത്രവിന്ദ പനിയായിട്ടിരിക്കുകയാണല്ലോ, മിത്രവിന്ദയുടെ കരവിരുതാണ് കേട്ടോ, അല്ലാതെ ഞാനിട്ടതല്ല. മൈലാഞ്ചി ഇടുന്നതിനോട് പൊതുവെ എൻ്റെ ഹസ്ബൻഡിന് അത്ര താല്പര്യമില്ല. കുട്ടികൾ ഇട്ടാലും കുഴപ്പമില്ല, ഞാൻ മൈലാഞ്ചി ഇടുന്നത് അത്ര ഇഷ്ടമില്ലാത്ത കാരണം ഞാനങ്ങനെ ഇടാറില്ല കേട്ടോ. ഇന്നലെ ഞാനും കുട്ടിയും തന്നെയായപ്പോഴേ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് വെച്ചിട്ട് ഇട്ടതാണ്. മൈലാഞ്ചിക്ക് വളരെയധികം പോസിറ്റിവിറ്റി ഉണ്ടെന്ന് മാത്രമല്ല ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരാണെന്നും കൂടി ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊരു നല്ല ഇൻഫർമേഷൻ ആയതുകൊണ്ടാണ് ഈ പേഴ്സണൽ മെസ്സേജ് ഞാനിവിടെ വായിക്കാമെന്ന് വിചാരിച്ചത്. മെസ്സേജായിട്ടല്ല കേട്ടോ, കമൻറ്റായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും വളരെ നന്ദി. കർക്കിടക മാസത്തിലെ 30 വെള്ളിയാഴ്ച മൈലാഞ്ചി ഇടണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അതല്ലാതെ സ്പെഷ്യൽ ഒക്കേഷനിലൊക്കെ ഇടാറുണ്ടെങ്കിലും ഇപ്പോൾ കുറേയൊക്കെ കൂട്ടും മഷിയും ഒക്കെയാണല്ലോ. ഇത് ശരിക്കും മൈലാഞ്ചി തന്നെയാണ് ഇട്ടിരിക്കണത്. അപ്പോൾ മൈലാഞ്ചി ഇടുന്നത് വളരെ നല്ലതാണെന്നുള്ള നല്ലൊരു ഇൻഫർമേഷൻ തന്നതിന് ബിന്ദു ചേച്ചിക്ക് നന്ദി. അടുത്ത ചോദ്യം, സീനാവാസൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ഡയറി അയച്ചു തരുമോ? വിഷ്ണുവിനോട് ചോദിച്ചിരുന്നു, മറുപടി ഒന്നുമില്ലയെന്ന്. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ ഡയറി അയച്ചു തരുന്നതാണ്. 9744937939 ഇതാണ് ഫോൺ നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഈ നമ്പറിലാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്കൊക്കെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞ ടീം. കാരണം വിഷ്ണുവിന് എല്ലാം കൂടി ഓടി എത്തിക്കാൻ സാധിക്കണില്ല. ദിവസവും 2 നേരം ലൈവ്, എൻ്റെ 2 വീഡിയോസ്, അതിൻ്റെ എഡിറ്റിങ്, പിന്നെ ചെറിയ ഷോർട്ട് വീഡിയോൻ്റെ എഡിറ്റിങ്, വഴിപാടുകൾ ചെയ്യൽ എല്ലാം കൂടി ആകുമ്പോൾ ഒരാളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നാണ് തോന്നണേ കേട്ടോ. അതുകൊണ്ട് ഓൺലൈൻ സ്റ്റോറിന് ഒരു ടീമും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് വേറൊരു നമ്പർ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കൂ, വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കൂ, അതായിരിക്കും അവർക്ക് കൂടുതൽ സൗകര്യം. കാർത്തികേയൻ എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട് ഓൺലൈൻ ഷോപ്പിൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ അതിവിപുലമായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. കാരണം എന്താ പറയുക, രണ്ട് ബിസിനസ് ചെയ്യാനറിയാത്ത രണ്ടുപേര്, മണ്ടനും മണ്ടിയും തന്നെ പറയാം, ആണ് ഇതിന് ഇറങ്ങി തിരിച്ചിരിക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് അങ്ങനെയാണ് ഇത് തുടങ്ങിയിരിക്കണം. അപ്പം നിങ്ങൾ ഓൺ ഡിമാൻഡ് സാധനങ്ങൾ എത്തിച്ചു തരിക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിനൊന്നും ഡിമാൻഡ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് വരിക എന്നുള്ളത് അറിയില്ലല്ലോ. ഒരു പ്രീവിയസ് എക്സ്പീരിയൻസും ഇല്ലാത്ത രണ്ട് പേരാണ് ഇത് തുടങ്ങിയിരിക്കണത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം കിട്ടിയത് എൻ്റെ ആ കലവറ കൃഷ്ണൻ എന്നുള്ള ആ കൃഷ്ണനിൽ നിന്നാണ് ഈ ഒരു ഐഡിയ കിട്ടിയത്. അപ്പം എന്നാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണോ വേണ്ടിയോ കുറേ ആലോചിച്ചു കേട്ടോ. കാരണം തീരെ ബിസിനസ് മൈൻഡഡ് അല്ലാത്ത രണ്ടുപേരാണ്, പ്രോഫിറ്റ് മോട്ടീവ് അല്ലാത്ത രണ്ടുപേരാണ്. അപ്പം രണ്ടുപേർക്കും കൂടി ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമൊന്നും ഇപ്പോഴും ഇല്ല. എന്നാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ നഷ്ടമൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് പോണത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഓൺ ഡിമാൻഡാണ് ഞങ്ങൾ സാധനങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ഈ ആശയം പറഞ്ഞപ്പോൾ കുറേ ഭക്തർ പറഞ്ഞു, ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്താ ഡിമാൻഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് ആ പ്രോഡക്റ്റ് കണ്ടാലല്ലേ പറയാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഞങ്ങൾ ഓരോ പ്രൊഡക്റ്റായിട്ട് ഓരോ ദിവസം കാണിക്കാം. ഗുരുവായൂർ അമ്പലനടയിലൊക്കെ കാണുന്ന ഇന്ന ഇന്ന സാധനങ്ങൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിമാൻഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 4-5 ദിവസമല്ലേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്, കുറച്ച് സമയം തരൂ കേട്ടോ, ഞങ്ങളൊന്ന് പഠിച്ചു വരട്ടെ. പഠിക്കാൻ സാധിക്കുമെന്നൊന്നും അറിയില്ല, അതിനനുസരിച്ച് ചെയ്യാം. അനിത മനോഹരൻ എന്നൊരു ഭക്തർ ചോദിച്ചിട്ടുണ്ട്, സവിത, വിശ്വാസമില്ലാത്ത മനസ്സുകളെ എങ്ങനെയാണ് നേരെയാക്കേണ്ടതെന്ന്. ഗുരുവായൂരപ്പൻ തന്നെയാണ് അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു വിശ്വാസം കൊണ്ടുവരേണ്ടത്. ഏതൊരു ഗൃഹത്തിലെടുത്ത് നോക്കിയാലും ഒരു വ്യക്തിയെങ്കിലും ഒരിക്കലെങ്കിലും നമ്മളെ ഇങ്ങനെ കളിയാക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെ കളിയാക്കല്ല നമ്മൾ പിടിച്ചു നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്ത് വന്ന് എല്ലാം നേരെയാക്കി തരും. എൻ്റെയും കൂടി അനുഭവമാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ എന്ന് ആദ്യം തന്നെ എൻ്റെ നാവിൽ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴക്കാരനായിട്ടുള്ള എൻ്റെ ഭർത്താവ് ഇടയ്ക്കെങ്കിലും ഒന്ന് കളിയാക്കാറുണ്ട് കേട്ടോ. വെറുതെ ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്നെക്കാളും വിശ്വാസവും ഒക്കെ ഉള്ള ആൾ തന്നെയാണ്, അതല്ലാത്തോണ്ടല്ല. പക്ഷെ എന്നാലും ആ കൃഷ്ണാവിളിയിലുള്ള ഒരു എന്താ പറയുക, ആ ഒരു നീട്ടലോ അങ്ങനെ എന്തോ എന്തിനെയോ എന്തായാലും പരിഹസിക്കാറുണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ഇപ്പോൾ എന്നേക്കാൾ കൂടുതൽ തവണ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കണ ആളായി മാറി അദ്ദേഹം. അപ്പോൾ അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം സംഭവിക്കണതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ മാറ്റം വരില്ല. ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, പണ്ട് കാലത്ത് നടന്ന സംഭവങ്ങൾ പോലെ ഇങ്ങനെ ആചാര്യൻ വിശദീകരിച്ച് പറയാറുണ്ട്. ഒരു ഗൃഹത്തിലെ ഒരമ്മയ്ക്ക് ഭഗവാനോട് വലിയ താല്പര്യം, വലിയ ഇഷ്ടമായിരുന്നു, ഭക്തിയായിരുന്നു, സ്നേഹമായിരുന്നു. എന്നാൽ അവിടുത്തെ അദ്ദേഹത്തിന് ഒട്ടും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം ആദ്യകാലങ്ങളിൽ വല്ലാണ്ട് വിമർശിച്ചിരുന്നു എന്നും എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇവരെങ്ങനെ തന്നെയേ പോവുള്ളൂ എന്നറിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അദ്ദേഹം ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ എന്താ ഇങ്ങനെയാണെന്ന് അറിയാൻ ശ്രമിച്ചു എന്നും പിന്നെ ഈ അമ്മയെക്കാളും കൂടുതൽ അദ്ദേഹത്തിനായി വിശ്വാസം എന്നുമൊക്കെ പറഞ്ഞുള്ള കഥകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ വിശ്വാസമില്ലാത്ത മനസ്സുകളിലേക്ക് ഗുരുവായൂരപ്പനിലേക്ക് അടുപ്പിക്കാൻ നമ്മൾ വിശ്വാസപൂർവ്വം നിന്നാൽ മാത്രം മതി കേട്ടോ.
നമ്മൾ നന്നായിട്ട് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനോട് തന്നെ പറയുക, ഇദ്ദേഹത്തിനെ അല്ലെങ്കിൽ ഇവളെ ഒന്ന് മാറ്റിത്തരണേന്ന്. അദ്ദേഹം മാറ്റി തരാതിരിക്കില്ല. ഇത് പലരുടെ അനുഭവമാണ്, വിശ്വാസപൂർവ്വം ചെയ്തോളൂ കേട്ടോ. ലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടിക്കുരു ഉരുളിയിൽ കൊണ്ടിട്ടാലുള്ള ബെനിഫിറ്റ് എന്താണ് എന്ന്. നമ്മളെപ്പോഴും ഇങ്ങനെയല്ലേ, എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അതുകൊണ്ട് നമുക്ക് എന്താ കിട്ടുമെന്ന് നമ്മൾ ആദ്യം ചിന്തിക്കൂലേ. മനുഷ്യരുടെ ഒരു സഹജമായിട്ടുള്ള ഒരു നീചത്വം അല്ലെങ്കിൽ ഒരു താഴ്ന്ന ചിന്താഗതിയെയാണ് കാണിക്കണത്. നമ്മൾ കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുക. എന്തായാലും മഞ്ചാടി ആയാലും കുന്നിക്കുരു ആയാലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കളിപ്പാട്ടമാണെന്ന് വിചാരിച്ചു നോക്കൂ. നമ്മളുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ എല്ലാ ദിവസവും ആ കളിപ്പാട്ടം വെച്ച് കളിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ കളിപ്പാട്ടം ഒരു കുഞ്ഞിന് മേടിച്ചു കൊടുത്താൽ എന്താ ഉണ്ടാവുക? വളരെയധികം സന്തോഷാവില്ലേ അവന്? അതേമാതിരി തന്നെ ശ്രീ ഗുരുവായൂരപ്പനെ സന്തോഷാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ചാടിക്കുരു അല്ലെങ്കിൽ കുന്നിക്കുരു സമർപ്പിക്കുന്നത്. ഇങ്ങനെ സന്തോഷമായാൽ, ഗുരുവായൂരപ്പന് സന്തോഷമായാൽ എന്താ ഉണ്ടാവുക? അത് ഒരു കഥ തന്നെയല്ലേ. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു പഴം വിൽപ്പനക്കാരി ഭഗവാന്റെ ആ ഒരു നന്ദഗോകുലത്തിലേക്ക് വന്നു എന്നും നന്ദഗൃഹത്തിൽ വന്നിട്ട് പഴം വിൽപ്പനക്കാരിയെ കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് തരുമോ പഴം എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണന് തരാലോ, പകരം കുറച്ച് ഗോതമ്പ് മണി ധാന്യമാണ് ഉണ്ണികൃഷ്ണൻ കൊണ്ടുപോയി കൊടുത്തത്. അത് ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ കലവറയിൽ നിന്ന് നിറച്ച് ഗോതമ്പ് കുഞ്ഞു കൈകളിൽ വാരിയെടുത്തിട്ട് നടന്ന് നടന്ന് വരുമ്പോൾ പോകുന്ന വഴിയിലെല്ലാം ഈ ഗോതമ്പ് മണി വീണ് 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 രണ്ട് കൈകളിലാകെ ഒരു പിടിയിലും താഴെയുള്ള ഗോതമ്പ് മണി, ഏകദേശം എണ്ണിയെടുക്കാൻ പാകത്തിനുള്ള ഗോതമ്പ് മണികൾ മാത്രമായിരുന്നു ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ ഈ അമ്മയ്ക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. ഈ അമ്മ സന്തോഷപൂർവം കയ്യിലുള്ളത് മുഴുവൻ ഉണ്ണികൃഷ്ണന് കൊടുത്തു. ആ ഗോതമ്പ് മണിയിലേക്കല്ല ആ അമ്മയുടെ ശ്രദ്ധ ഉണ്ടായിരുന്നത്, ആ ഉണ്ണികൃഷ്ണനിലേക്കായിരുന്നു. മാത്രല്ല ആ ഉണ്ണികൃഷ്ണൻ അമ്മയേന്ന് വിളിച്ചുകൊണ്ടാണ് അത്രേ ഈ ഗോതമ്പ് മണി കൊണ്ടുപോയി കൊടുത്തത്. സന്തോഷപൂർവം ആ ഗോതമ്പ് മണി സ്വീകരിച്ച് തൻ്റെ കൊട്ടയിലുണ്ടായിരുന്ന മുഴുവൻ പഴങ്ങളും ഉണ്ണികൃഷ്ണന് നൽകിക്കൊണ്ട് ആ അമ്മ തിരിച്ചുപോയി. അവിടെ സ്വഗൃഹത്തിലെത്തിയപ്പോഴേക്കും നല്ല ഭാരം തോന്നി ആ കൊട്ടയ്ക്ക്. താഴെ വെച്ച് നോക്കുമ്പോൾ അതിൽ നിറയെ ധനമായിരുന്നു എന്നായിരുന്നു കഥ. അപ്പോൾ ഉണ്ണികൃഷ്ണന് സന്തോഷപൂർവ്വം എന്ത് കൊടുത്താലും വെറുതെ ആവില്ല കേട്ടോ. അത് എന്ത് തന്നെയായാലും വെറുതെ ആവില്ല. മഞ്ചാടിക്കുരു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ അലങ്കാരം ഭഗവാന് ചെയ്യുന്നത് മേൽശാന്തി മാത്രമാണോ അതോ ഒതിക്കന്മാരും ചെയ്യുമോന്ന്? ഒതിക്കന്മാരും ചെയ്യൂ കേട്ടോ. ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലൊക്കെ ഒതിക്കന്മാർ ഉച്ചപൂജയുടെ കളഭാലങ്കാരം ചെയ്യാറുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ ഒതിക്കന്മാർ വരാറുണ്ട് കേട്ടോ കളഭാലങ്കാരം. അതൊക്കെ അവരുടെ ഊഴത്തിനനുസരിച്ചാണ്. മേൽശാന്തിയും ചെയ്യും, അതുപോലെ തന്നെ ഓദിക്കന്മാരും ചെയ്യും. വളരെയധികം നൈപുണ്യമുള്ള ഒരുപാട് ഓദിക്കന്മാരുണ്ട് കേട്ടോ. അവരുടെ ഒരു ചന്ദനം ചാർത്ത് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കളഭച്ചാർത്ത് കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ രൂപമാക്കി മാറ്റാറുണ്ട് അതിൽ അനേകം പേര്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കണേ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു കുഞ്ഞു കഥയും കൊണ്ട് കുഞ്ഞു മിത്രവിന്ദ വരാന്നാട്ടോ പറഞ്ഞിരിക്കണേ. കാരണം ഇന്നും കൂടെ പനി പിടിച്ചിട്ട് പോയിട്ടില്ല. അപ്പം ഞാനാണ് ഇന്ന് കഥ പറയണേന്ന് ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു മിത്രവിന്ദയുടെ കഥയും കേട്ട് അതിനെ താഴെ നാമം എഴുതിയത്, നാമം എത്രയാ ചൊല്ലിയെന്നുള്ളതിൻ്റെ അപ്ഡേഷനും തരാൻ മറക്കരുത്. നാളെ കാണാം കേട്ടോ.